പിന്നെ ഒരു പൊതുവായ തത്വമാണ് പ്രവാചകന്മാരുടെ സമ്പത്ത് അനന്തരാവകാശികൾക്ക് അനന്തരമായി കിട്ടൂല. അത് അമ്പിയാക്കൾക്ക് ഇതര മനുഷ്യരിൽ നിന്നുള്ള ഹുക്മിലുള്ള വിധിയിലുള്ള ഒരു പ്രത്യേകതയാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അനന്തരമെടുക്കാൻ അവകാശികളുണ്ടാകും, മക്കളുണ്ടാകും, അതുപോലെ തന്നെ ഭാര്യ, മക്കളൊക്കെ അനന്തരാവകാശം കിട്ടും. നബിമാര് അനന്തരാവകാശം പിൽക്കാലത്തേക്ക് ധനം ആ നിലക്ക് അനന്തരം നൽകപ്പെടുന്നവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, മആശറൽ അംബിയ, അമ്പിയാക്കളുടെ സമൂഹം, അമ്പിയാക്കളുടെ സമൂഹം ലാ നൂറസൂന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ നൂറസു, ഞങ്ങൾ അനന്തരമെടുക്കപ്പെടൂല. വമാ തറക്നാ ഫഹുവ സദഖ. പിന്നെ അവര് വല്ല പ്രവാചകന്മാരും വഫാത്തായി പോകുമ്പോ ധനമുണ്ടെങ്കിൽ ആ ധനം പിന്നെ ആർക്കാ? അത് പാവങ്ങൾക്കുള്ള സദഖയാണ്, മക്കൾക്കോ ബന്ധപ്പെട്ടവർക്കോ ഒന്നും കിട്ടൂല. അതിലൊക്കെ ഒരുപാട് തത്വങ്ങളും യുക്തികളൊക്കെ ഉണ്ടായേക്കാം. നബിമാരൊക്കെ ഒരുപാട് സമ്പാദിച്ച് നിയമമുണ്ടാക്കിയതൊക്കെ ഓരോ മക്കൾക്ക് കിട്ടാനാണെന്ന് പറയൂലേ? അതും കൂടിയില്ല. സക്കാത്തില്ലെന്ന് പോലും വിഹിതം നബിതങ്ങൾക്കില്ല. എന്തുകൊണ്ടാ സക്കാത്ത് എന്നുള്ള നിയമം മുഹമ്മദ് ഉണ്ടാക്കിയത് സ്വന്തം കുടുംബത്തെ പോറ്റാനായിരുന്നു എന്ന് ഒരു കാലത്തും ഒരാൾക്കും പറയാൻ ഇടവരാതെ വിധത്തിൽ. ഒന്നുമില്ലാഞ്ഞിട്ട് തന്നെ അള്ളാന്റെ റസൂലിന്റെ പിന്നെ കുതിര കയറാനും അവിടുത്തെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുവാനും ലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാത്രമുള്ള ഹുക്മുകളിൽ, പ്രത്യേകതകളിൽ പ്രത്യേകം പ്രത്യേകം തന്നെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വത്തിൽ ശേഷം അത് മക്കൾക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹാക്കൊന്നും കിട്ടിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം പറയുകയും ചെയ്തു, അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ നിലക്കുള്ള അനന്തര സ്വത്ത് എന്ന നിലക്ക് ഉണ്ടാവില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം അത് സംസാരിച്ചതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് സുലൈമാൻ നബി അലൈഹിസ്സലാം ദാവൂദ് നബി അലൈഹിസ്സലാമിനെ അനന്തരമെടുത്തു എന്ന് പറഞ്ഞാൽ സമ്പത്തിലല്ല. കാരണം അങ്ങനെ സമ്പത്തിൽ അനന്തരമെടുക്കുകയാണെങ്കിൽ ദാവൂദ് നബി അലൈഹിസ്സലാമിന് വേറെയും മക്കളുണ്ടായിരുന്നു, വേറെയും മക്കളുണ്ടായിരുന്നു. തഫ്സീർ ഖുർത്തുബിയിലെ അതുപോലെ തന്നെ ഇമാം ബഗവിയുടെ തഫ്സീറിലൊക്കെ പിന്നെ ദാവൂദ് നബി അലൈഹിസ്സലാമിന് വേറെയും പത്തൊമ്പതോളം മക്കളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള റിവായത്തുകൾ കാണാൻ സാധിക്കും. ചില തഫ്സീറുകളിലൊക്കെ പതിനൊന്ന് മക്കൾ എന്നും കാണാൻ സാധിക്കും. എന്തായിരുന്നാലും അവരെ ആരെയും പറയാതെ സുലൈമാൻ ദാവൂദിനെ അനന്തരമെടുത്തു എന്ന് പറഞ്ഞാൽ അത് സമ്പത്തല്ല, പിന്നെ എന്താണ് അത്? നുബുവത്തും അതുപോലെ തന്നെ രാജപദവിയും ഇൽമും. അതാണ് വരിസ സുലൈമാനു ദാവൂദ.